അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതിന് മുന്നേ ഈ ഒരു നഗർ ഇവിടെ നാമകരണം ചെയ്യപ്പെട്ടുള്ളത് നമ്മുടെ വൈറ്റ് ഗാർഡ് അംഗമായിരുന്ന ടി എ കെ അനസ് എന്ന നമ്മുടെ സഹോദരൻ്റെ പേരിലാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞൊരു വർഷം തികയുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആദ്യത്തെ കമ്മിറ്റി വായിക്കുകയാണ്. മുനീർ സാഹിബിൻ്റെ സമ്മതത്തോടു കൂടി returning officer Azharuddin Kottakkavayal, Muslim Youth League കഴിഞ്ഞ കൗൺസിലിൽ ചരിത്രപരമായ ഒരു തീരുമാനം നമ്മുടെ ഭരണഘടന ഭേദഗതിയുടെ ഭാഗമായി ഓരോ ഘടകത്തിലും ഇരുപത് ശതമാനം സ്ത്രീകളെ ഉൾക്കൊള്ളിക്കണമെന്ന തീരുമാനം പാസാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വരുന്ന ഒരു കമ്മിറ്റി കൂടിയാണിത്. Muslim Youth League C M Nagar ശാഖാ കമ്മിറ്റി ഭാരവാഹികളെ ഇവിടെ പ്രഖ്യാപിക്കുന്നു, നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി. പ്രസിഡന്റ് റനീഷ് എസ് കെ, അവരുണ്ടെങ്കിൽ വരാട്ടോ, വേദിക്ക് വരാം. വൈസ് പ്രസിഡന്റുമാർ Azhar Sadath, Saddam V P C, Shameera Shameer, general secretary Minhaj K M, joint സെക്രട്ടറിമാർ Aslam Puthukkudi, Iqbal M, Fida Gafoor, treasurer Sabith U. Congratulations.